നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ നടത്തിയ മലേഷ്യൻ യാത്രയുടെ ഓർമ്മകളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. 2015-ലെ ഫോർച്യൂൺ ടൂർസിനോടൊപ്പമുള്ള സിംഗപ്പൂർ മലേഷ്യ ഓണം ടൂറിലാണ് ഞാൻ കുടുംബത്തോടൊപ്പം മലേഷ്യ സന്ദർശിക്കുന്നത്. അവിടുത്തെ പച്ചപുതച്ച ഗ്രാമങ്ങൾ ഓർമ്മയിൽ ഇപ്പോഴും കുളിരേകി നിൽക്കുന്നു. അവിടുത്തെ ഏതാനും കാഴ്ചകൾ മാത്രമേ ഇപ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നതായുള്ളൂ. മലിൻഡോ എയർവേസിൽ കോലാലംപൂരിലാണ് ഞങ്ങൾ ആദ്യം എത്തിയത്. ഒന്നാന്തരം എക്സ്പ്രസ് ഹൈവേയിലൂടെ ബസ് ചീറിപ്പായുമ്പോൾ ഇരുവശത്തുമുള്ള കൃഷിയിടങ്ങൾ കണ്ടതോർക്കുന്നു. വാഴ, തെങ്ങ്, എണ്ണപ്പന, റബ്ബർ ഇവയൊക്കെ കർഷകർ അവിടെ കൃഷി ചെയ്യുന്നതായി കണ്ടു. ഭർത്താവിൻ്റെ പൂർവികർ പുനാങ്കിൽ നിന്ന് വന്നത് ഓർത്തു. ഇന്ത്യയിൽ നിന്നും ധാരാളം സഞ്ചാരികൾ എത്തുന്ന മലേഷ്യയും സിംഗപ്പൂരും ഒരുപാട് ട്രാവൽ ഏജൻസികൾക്ക് പ്രിയപ്പെട്ട രാജ്യങ്ങളാണ്. ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള ധാരാളം സഞ്ചാരികളെ ഞങ്ങളവിടെ പലയിടത്തും കാണുകയുണ്ടായി. ആദ്യമായി കോലാലംപൂർ നഗരം കാണാനാണ് പോയതെന്നാണ് ഓർക്കുന്നത്. റോഡിലെവിടെയും ട്രാഫിക് ബ്ലോക്ക് കണ്ടില്ല. എന്നാൽ അവയിലൂടെ കാറുകളും ബസ്സുകളും ധാരാളം നീങ്ങുന്നുണ്ടായിരുന്നു. ഉയർന്ന റെയിലിൽ തൂങ്ങിയോടുന്ന സ്കൈ ട്രെയിൻ ആദ്യമായി കണ്ടതിനാൽ അത്ഭുതത്തോടെ നോക്കിയത് ഇന്നലെ എന്ന പോലെ ഓർമ്മയിലുണ്ട്. 1 കോടിക്കടുത്ത് ജനങ്ങൾ പാർക്കുന്ന നഗരമാണ് കോലാലംപൂർ. അമ്പരചുംബികൾ നിറഞ്ഞ പട്ടണത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും പെട്രോണാസ് ട്വിൻ ടവർ കാണാമായിരുന്നു. അവിടെ ഞങ്ങൾ പോവുകയുണ്ടായി. ആകാശം മുട്ടെ നിൽക്കുന്ന ഇരട്ട ഗോപുരങ്ങൾ. 2004 വരെ അതായിരുന്നു ലോകത്തിലെ ഏറ്റവും ഉയർന്ന കെട്ടിടം. 41, 42 നിലകളിൽ ഈ ഇരട്ട ഗോപുരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലങ്ങൾ കണ്ടു. രാവിലെ 8:30-ക്ക് മുമ്പ് എത്താത്തത് കൊണ്ട് ഞങ്ങൾക്ക് അതിൽ കയറാനുള്ള പാസ് കിട്ടിയില്ല. അതിന് പിന്നിലെ വിശാലമായ പാർക്കിൽ നിന്നും ഞങ്ങൾ ഗോപുരങ്ങളുടെ മേലത്തെ അറ്റം കണ്ടു. ഞങ്ങൾ അതിൻ്റെ അടുത്തു നിന്നും ഫോട്ടോകളൊക്കെ എടുത്തു. ഗൈഡടക്കം 18 പേർ ഉള്ള ഞങ്ങളുടെ സംഘം പിന്നീട് പോയത് ബാട്ടു കേവ്സിൽ ആയിരുന്നു. കോലാലംപൂരിൽ നിന്നും ഏതാനും മൈലുകൾക്കപ്പുറമാണ് 4 കോടി വർഷം പഴക്കമുള്ള ഈ പ്രകൃതിയുടെ വിസ്മയം. ഇതൊരു ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. പാർക്കിംഗ് ഏരിയയിൽ ഉപദ്രവിക്കാതെ നമ്മുടെ തലയിലൊക്കെ വന്നിരിക്കുന്ന ധാരാളം പ്രാവുകൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. അവയോടൊപ്പം ഞങ്ങൾ ഫോട്ടോയെടുത്തു. ധാരാളം തമിഴ് വംശജരുള്ള സ്ഥലമാണിവിടം. മലമുകളിൽ വാ പൊളിച്ച് നിൽക്കുന്ന 3 ചുണ്ണാമ്പ് ഗുഹകളാണ് ഇവിടെയുള്ളത്. 272 പടവുകൾ കയറിയാലാണ് അവിടെ എത്തുക.
പടവുകൾ തുടങ്ങുന്നതിൻ്റെ അടുത്ത് 42.7 മീറ്റർ ഉയരമുള്ള മുരുകൻ്റെ സ്വർണ്ണവർണ്ണമാർന്ന പ്രതിമയുണ്ട്. എല്ലാവരോടുമൊപ്പം ശ്വാസംമുട്ടൽ രോഗിയായ ഞാനും ആത്മധൈര്യത്തോടെ പടവുകൾ കയറി. പടവുകൾക്കരികിൽ നിന്നിരുന്ന അനേകം കുരങ്ങന്മാർ കുസൃതി തരങ്ങൾ കാട്ടുന്നുണ്ടായിരുന്നു. അവയ്ക്ക് കൊടുക്കാൻ ഞങ്ങൾ പഴങ്ങളൊക്കെ കരുതിയിരുന്നു. വാനരന്മാരോടൊപ്പം ഞങ്ങൾ ഫോട്ടോ എടുത്തു. 3 ഗുഹയുള്ളതിൽ ഏറ്റവും വലിയ ഗുഹയിലാണ് മുരുകൻ്റെ ചെറിയ ക്ഷേത്രമുള്ളത്. ബലം കുറഞ്ഞ ചുണ്ണാമ്പ് പാറകൾ ഒലിച്ചിറങ്ങി ഗുഹയ്ക്ക് മീതെ അനേകം വാളുകൾ പോലെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടു. മുകളിലേക്ക് നോക്കിയാൽ ആകാശം കാണാവുന്ന ഒരു വിടവുണ്ട്. ബാട്ടു എന്ന ഗ്രാമത്തിലാണ് ഈ ബാട്ടു കേവ്സ് ഉള്ളത്. പിന്നീട് ഞങ്ങൾ പോയത് ഭരണസിരാ കേന്ദ്രമായ പുത്രജയയിലേക്കാണ്. തടാകങ്ങളുടെ നടുക്ക് ഒരുപാട് ബഹുനില കെട്ടിടങ്ങളുടെ സമുച്ചയമാണ് പുത്രജയ. ഒരു ചെറിയ മലമുകളിലുള്ള പ്രധാനമന്ത്രിയുടെ ഓഫീസ് അതിമനോഹരവും അതിബൃഹത്തായതുമായ മന്ദിരമാണ്. അതിനു മുന്നിലെ വിശാലമായ ഏരിയയിൽ നിന്ന് ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. മന്ദിരത്തിൻ്റെ പ്രവേശന കവാടത്തിനടുത്ത് ഇരുവശങ്ങളിലും 2 കാവൽ ഭടന്മാർ നിന്നത് കണ്ടു. വേറെ പോലീസുകാരെയൊന്നും ആ പ്രദേശത്ത് കണ്ടില്ല. എല്ലായിടവും CCTV നിരീക്ഷണത്തിലായിരിക്കുമല്ലോ. മലേഷ്യയിൽ ഉടനീളം ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം അവിടുത്തെ വൃത്തിയും വെടിപ്പുമാണ്. പിന്നീട് ഞങ്ങൾ പോയത് ജെന്റിങ് ഹൈലാൻഡിലേക്കാണ്. ബസ്സിൽ ഗോട്ടോങ് ജയ എന്ന സ്ഥലം വരെ പോയ ശേഷം അവിടെ നിന്നും കേബിൾ കാർ വഴിയാണ് ജെന്റിങ് പോകേണ്ടത്. ബസ് സ്റ്റാൻഡിന് മേലെ നിന്നാണ് ജെന്റിങ്ങിലേക്കുള്ള കേബിൾ കാറുകൾ പുറപ്പെടുക. ബസ് ഇറങ്ങിയപ്പോൾ തന്നെ കേബിൾ കാറുകൾ നീങ്ങുന്നത് കണ്ടിരുന്നു. ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ കേബിൾ കാർ ഇതാണെന്ന് ഗൈഡ് പറയുകയുണ്ടായി. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ കാർ പാതയും ഇതുതന്നെ. കേബിൾ കാറിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. ഉയരത്തിലേക്കാണ് കാർ നീങ്ങുന്നത്. ഒരുപാട് കാടുകൾ നിറഞ്ഞ പ്രദേശം. വൃക്ഷത്തലപ്പുകൾ കൈകൊണ്ട് തൊടാൻ തോന്നും. ഇടയ്ക്ക് മഞ്ഞിലൂടെയായി കാർ പോയിക്കൊണ്ടിരുന്നത്. മറുവശത്ത് നിന്ന് തിരിച്ചു വരുന്ന കാറുകൾ സുമാർ 1.5 മീറ്റർ അകലത്തിലൂടെ ഞങ്ങളെ കടന്നു പോയിക്കൊണ്ടിരുന്നു. കേബിൾ കാറിലിരുന്നും ഞങ്ങൾ കുറേ ഫോട്ടോകൾ എടുത്തു. 10-15 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ ജെന്റിങ് ഹൈലാൻഡിലെ സ്റ്റേഷനിലെത്തി. പിന്നീട് ഫസ്റ്റ് വേൾഡ് ഹോട്ടൽ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടലിലെത്തി. അവിടെ 8118 മുറികൾ ഉണ്ടെന്ന് ഗൈഡ് പറയുകയുണ്ടായി. ഞങ്ങൾക്ക് മുറി കിട്ടിയത് 19-ാം നിലയിലായിരുന്നു. ഞാനും മോളും ഒരു മുറിയിൽ, മോളുടെ അച്ഛനും ജനാർദ്ദനൻ സാറും അടുത്ത മുറിയിൽ. അവിടെ വെച്ച് ഞങ്ങൾക്ക് ഒരു അബദ്ധം പറ്റി. ATM card പോലുള്ള ഒരു കാർഡാണ് റൂം കീ. റൂം തുറന്ന ശേഷം അത് മേശമേൽ വെച്ചു. അല്പം കഴിഞ്ഞ് ഞങ്ങൾ റൂമിന് പുറത്ത് വെറുതെ ഇറങ്ങി വാതിൽ ചാരിയത് അശ്രദ്ധയാൽ അടഞ്ഞുപോയി. പിന്നെ റൂമിൽ കയറാൻ കീ വേണം. ഞാൻ പരിഭ്രമിച്ചു. മകൾ ധൈര്യത്തോടെ എന്നെയും കൂട്ടി താഴെ റിസപ്ഷനിലെത്തി. കാര്യം പറഞ്ഞപ്പോൾ അവർ കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അല്പനേരം കാത്തിരിക്കാൻ പറഞ്ഞു. ഞാൻ അപ്പോഴും പേടിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് ചൈനീസ് ലുക്കുള്ള ഒരാൾ ഞങ്ങളെ കൂട്ടി റൂമിലെത്തി. ഈ സംഭവം എൻ്റെ മകളെ പറ്റിയുള്ള എൻ്റെ ആത്മവിശ്വാസം വളർത്തി. പിറ്റേന്നാണെന്ന് തോന്നുന്നു ഞങ്ങൾ സ്നോ വേൾഡ് കാണാൻ പോയി. അതിനടുത്തു തന്നെ ലോകത്തിലെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളും പുനഃസൃഷ്ടിച്ചത് കണ്ടു. അതിലൊന്ന് വെനീസ് കനാൽ ആണെന്ന് ഞാൻ ഓർക്കുന്നു. തീം പാർക്കിൽ അനേകം റൈഡുകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നും ജനങ്ങളുടെ ആർപ്പ് വിളി ഉയരുന്നുണ്ടായിരുന്നു. ഇത്രയുമാണ് എൻ്റെ മലേഷ്യൻ ഓർമ്മകൾ. നന്ദി, നമസ്കാരം.